ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? എന്താണ് വിശേഷം? എല്ലാം അറിയിക്കണം. പിന്നെ കഴിഞ്ഞ കുറച്ച് വീഡിയോസ് എല്ലാവരും കണ്ടു. എനിക്ക് നല്ല നല്ല അഭിപ്രായങ്ങളും ഫീഡ്ബാക്കും ഇനി എങ്ങനെ എന്നെ എന്നെ തന്നെ മെച്ചപ്പെടുത്താമെന്നുള്ള വഴികളും എല്ലാം എൻ്റെ കൂട്ടുകാർ ഒത്തിരി പേര് പറഞ്ഞു തരുന്നുണ്ട്. എല്ലാത്തിനും ഒത്തിരി നന്ദിയുണ്ട്. ഇനി അങ്ങോട്ടും വീഡിയോസൊക്കെ കാണണം, ഇതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യണം, എൻകറേജ് ചെയ്യണം, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളെല്ലാം അറിയിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു യാത്രാ വിവരണമോ അല്ലെങ്കിൽ ഒരു അമ്പല ദർശനമോ ഒന്നുമല്ല, ചെറിയൊരു ഷോപ്പിംഗ് റിലേറ്റഡ് വീഡിയോ ആണ്. സാധാരണ നമ്മൾ സ്ത്രീകളെല്ലാം ഷോപ്പിംഗ് ഭ്രാന്തികളായിരിക്കും ഒട്ടുമിക്കതും, എല്ലാവരും എന്ന് പറയുന്നില്ല, അല്ലാത്തവരും എനിക്ക് കൂട്ടുകാരായിട്ടുണ്ട്. മിക്കവാറും സ്ത്രീകൾക്കെല്ലാം ഷോപ്പിങ്ങിന് ഭയങ്കര ക്രേസ് ഉള്ളവരാണ്, ഞാനും അതിലൊന്നാണ്. പക്ഷെ എനിക്കിതിൽ ഏറ്റവും കൂടുതൽ വാങ്ങിക്കാൻ ഇഷ്ടമുള്ളൊരു സാധനം എന്ന് പറഞ്ഞാൽ ചെരുപ്പാണ്, ഫുട്വെയർ. എന്നാൽ ഭയങ്കര ഇന്റർനാഷണൽ ബ്രാൻഡ്സോ അല്ലെങ്കിൽ ഭയങ്കര വില കൂടിയ സാധനങ്ങളൊന്നും അല്ല ഞാൻ വാങ്ങുന്നത്. സാധാരണ ചെരുപ്പുകൾ, നമുക്കെല്ലാം സ്ഥിരമായി നമ്മളെല്ലാം യൂസ് ചെയ്യുന്ന പോലത്തെ ചെരുപ്പുകൾ തന്നെയാണ് എൻ്റെ കളക്ഷനിലുള്ളത്. പിന്നെ പുതുതായിട്ട് എന്തെങ്കിലും എവിടെയെങ്കിലും കണ്ട് അതെൻ്റെ ബജറ്റിനൊത്തൊരു സാധനമാണെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും വാങ്ങിച്ചിരിക്കും. അങ്ങനെ ഒരു ഒരു ചെരുപ്പ് ഷോപ്പിങ്ങുമായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ് ഞാൻ ഇന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഈ അടുത്ത് വാങ്ങിച്ച മൂന്ന് ചെരുപ്പുകളെ കുറിച്ചുള്ള ഒരു റിവ്യൂ ആണ് ഈ വീഡിയോയിൽ ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇത് ഇപ്പം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഭയങ്കര ഹൈ ബ്രാൻഡോ ഇന്റർനാഷണൽ ബ്രാൻഡോ അങ്ങനെയൊന്നും അല്ല, സാധാരണ നമ്മളെല്ലാം ഉപയോഗിക്കുന്ന ബ്രാൻഡ് തന്നെയാണ് ഞാൻ ഏറെ ഉപയോഗിക്കാറെന്ന് പറഞ്ഞു കഴിഞ്ഞല്ലോ. അതുകൊണ്ട് ഇതിലേതെങ്കിലും ഒരു ചെരുപ്പ് നിങ്ങളും യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കൂടെ എനിക്കൊന്ന് പറഞ്ഞു തരണം. ഞാൻ ഫീൽ ചെയ്ത പോലെ തന്നെ നിങ്ങളും ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് ഷെയർ ചെയ്യണം. ഓക്കെ, അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കുമല്ലേ. അതിനു മുന്നേ ഒരു ഓർമ്മപ്പെടുത്തൽ, കുറച്ചു പേരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നുണ്ട്. ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സഹായിക്കണം. ഇനിയും മുന്നോട്ട് പോകാനുള്ള പ്രചോദനം എനിക്ക് ആവശ്യമുണ്ട്. നിങ്ങളുടെയൊക്കെ എൻകറേജ്മെന്റും കറക്ഷനും എല്ലാം എനിക്ക് അത്യാവശ്യമാണ്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അയ്യായിരം രൂപയും കൊടുത്ത് വാങ്ങിച്ച് ആകെ ഒരു വർഷം ഉപയോഗിച്ചപ്പോഴേക്കും ഇതിന്റെ അവസ്ഥ ഇങ്ങനെയായി. എന്ന് വെച്ച് ഞാൻ ഈ ബ്രാൻഡിനെ കുറ്റം പറയല്ല കേട്ടോ, എല്ലാവർക്കും വളരെ ഇഷ്ടമുള്ള ഇന്റർനാഷണൽ ബ്രാൻഡാണ്. പക്ഷേ ഇത്രയും പൈസ മുടക്കി ഇങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് പോകാൻ എനിക്ക് താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ വാങ്ങിച്ച ഏറ്റവും സിമ്പിളായ പോക്കറ്റ് ഫ്രണ്ട്ലി ആയ ഫുട്വെയർ ആണ് വാക്കറുവിന്റെ ഈ ഒരു സാധനം. ഇതിപ്പം വളരെ ട്രെൻഡിങ് ആണ്. ചിലപ്പം വലിയ ബ്രാൻഡൊക്കെ നോക്കുന്ന ആൾക്കാർക്ക് ഇത് ഇഷ്ടപ്പെട്ടില്ല എന്ന് വരും. പക്ഷെ എനിക്കിത് വളരെയധികം ഇഷ്ടമായി. സ്റ്റൈലുണ്ട്, കംഫർട്ടബിൾ ആണ്, wash and easy wash and wear ആണ്. എല്ലാം കൊണ്ടും പെർഫെക്റ്റ് സെലക്ഷൻ.
ലൈറ്റ് വെയിറ്റ് ആണ്. പിന്നെ പോക്കറ്റിൽ ഒതുങ്ങുന്ന റേഞ്ചും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. ബാറ്റ സൺഷൈൻ ആണ്. ഇതും വലിയ കുഴപ്പമില്ല. കുറെ നല്ല മോഡൽസ് ഉണ്ടായിരുന്നു. ഈ ചെരുപ്പ് എനിക്ക് ഇഷ്ടപ്പെട്ടു. കാലിന്റെ സർജറി ഒക്കെ കഴിഞ്ഞുകൊണ്ട് ഇപ്പൊ സോഫ്റ്റ് ആയിട്ടുള്ള ചെരുപ്പുകളാണ് ഞാൻ കൂടുതൽ ഇഷ്ടപ്പെടുന്നത്.
ഇത് നല്ല അടിപൊളിയാണ്. രണ്ട് മോഡൽസ് നോക്കി, പക്ഷെ എനിക്ക് ഏറെ ഇഷ്ടപ്പെട്ടത് ഇതാണ്.
ഇത് ഞാൻ മുമ്പിട്ടൊരു വീഡിയോന്റെ ഒരു ചെറിയൊരു ക്ലിപ്പാണ് കാണിച്ചത്. ഈ ഒരു ചെരിപ്പ് രണ്ട് സ്റ്റോറിൽ ഞാൻ കണ്ടിട്ടുണ്ട്, സൂഡിയോയിലും ബാറ്റയിലും. ഇതിന്റെ വില നിങ്ങൾ കണ്ടല്ലോ, മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. നല്ല സ്റ്റൈലിഷ് ആണ്, ലൈറ്റ് വെയിറ്റ് ആണ്, എല്ലാം കൊണ്ടും നമുക്ക് ഏതൊരു ഔട്ട്ഫിറ്റിനും പെർഫെക്റ്റ് ആണ്. സാരി ആണേലും ജീൻസ് ആണേലും എല്ലാം നല്ലതാണ്. പക്ഷെ ഇതിന് ചെറിയൊരു പ്രോബ്ലം ഉള്ളത്, മിനുസമുള്ള സ്ഥലത്ത് നടക്കുമ്പോൾ കണ്ടോ ഇതുപോലെ ഒട്ടിപ്പിടിച്ച് ഇതിന്റെ സ്ട്രാപ്പ് അഴിഞ്ഞു പോകും. ഇങ്ങനെ ഒരു പ്രശ്നം എൻ്റെ ഒരു വേറൊരു കസിൻ സിസ്റ്ററും കൂടെ ഇതുപോലെ പറഞ്ഞു. അവരിത് വാങ്ങിയിട്ട് ഇതേപോലെ ഒരു പ്രശ്നം അവർക്കും ഉണ്ടായിന്ന് പറഞ്ഞു. ഇങ്ങനെ ടൈൽസിലൊക്കെ നടക്കുമ്പം ഇത് നിലത്ത് ഒട്ടിപ്പിടിച്ചു പോകും. പെട്ടെന്ന് നമ്മുടെ നടത്തത്തിന്റെ ഒരു കണ്ടിന്യൂറ്റി പോകും. പിന്നെ നമ്മൾ കാലമർത്തി ചവിട്ടാതെ നടക്കേണ്ട ഒരു അവസ്ഥയാണ്. ഈ ഒരു പ്രശ്നം മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ ഇത് നല്ലൊരു ഓപ്ഷനാണ്. വളരെ സ്റ്റൈലിഷ്, വളരെ ട്രെൻഡി, നേരത്തെ കണ്ടല്ലോ എല്ലാ ഔട്ട്ഫിറ്റിനും മാച്ചിങ് ആണ്. നിങ്ങൾ ഈ ഒരു ചെരിപ്പ് ഉപയോഗിച്ചിട്ടുണ്ടോ? ഇതുപോലൊരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടോ? ഒന്ന് പറയണം കേട്ടോ. മോളുടെ കല്യാണത്തോടനുബന്ധിച്ച് പല ഫങ്ഷൻസ് ഉണ്ടായിരുന്നു. അങ്ങനെ ഹൽദി ഫംഗ്ഷന് മോഡേൺ ഔട്ട്ഫിറ്റിന്റെ കൂടെ ഒരു ചെരുപ്പ് വേണം. അങ്ങനെ നോക്കി എല്ലാ സ്ഥലത്തും നോക്കി അവസാനം ഞാൻ എത്തിയത് ലുലു മോളിലെ വെസ്റ്റ് സൈഡിലാണ്. ഇവിടെയാണെങ്കിൽ പല മോഡൽസ് ഉണ്ട്. നയൻ നയൻറ്റി നയനും വൺ ഫോർ നയൻ നയൻ ഒക്കെയാണ് ഇവിടെ മിക്ക ചെരുപ്പുകളുടെയും വില. ഇതൊക്കെ ഞാൻ ട്രൈ ചെയ്ത് നോക്കി, പക്ഷെ എനിക്കൊന്നും അത്ര അത്ര കണ്ടങ്ങ് സാറ്റിസ്ഫൈഡ് ആയില്ല. ഒരു കംഫർട്ടബിൾ അല്ല എന്നുള്ളൊരു ഫീലായിരുന്നു. എല്ലാം കുറേ ചെരുപ്പുകൾ ഇട്ട് നോക്കി, പക്ഷേ എന്തോ കൊടുക്കുന്ന വിലക്കൊരു മൂല്യം എനിക്ക് തോന്നിയില്ല. അതുകൊണ്ട് തന്നെ അതൊന്നും വാങ്ങിക്കാൻ ഞാൻ തയ്യാറായില്ല. അങ്ങനെ തിരിച്ചു പോകാൻ നേരമാണ് പെട്ടെന്ന് ഈ ഒരു സാധനത്തിൽ എൻ്റെ കണ്ണുടക്കിയത്. അത് എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. ഒരു മോഡേൺ ലുക്കാണ്, എന്നാൽ നല്ല കംഫർട്ടബിളും ആണ്. പക്ഷെ വില കുറച്ച് കൂടിപ്പോയി, ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത്, വൺ ഫോർ ഡബിൾ നയൻ. പക്ഷെ നല്ല കംഫർട്ടബിൾ ആണ്. ഇത് കുറേ അധികം തവണ ഞാൻ ഇട്ടു. എവിടെ ചെന്നാലും ആളുകൾ ഇത് ശ്രദ്ധിക്കാറുണ്ട്. കുറേ അധികം റീൽസിലൊക്കെ ഇട്ടു. കുറേ പേരൊക്കെ എന്നോട് ചോദിച്ചു ഇത് എവിടുന്ന് വാങ്ങിച്ചാണെന്ന്. ഇത് വെസ്റ്റ് സൈഡിൽ നിന്ന് വാങ്ങിച്ച ഷൂസാണ്. ഇന്നത്തെ വീഡിയോ ഇത്രമാത്രം. കൂട്ടുകാർക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടു എങ്കിൽ അതിനുള്ള റിവ്യൂസും ലൈക്കും എല്ലാം ഇടണം. ഇഷ്ടപ്പെട്ടില്ല എങ്കിൽ ഇനി ഞാൻ എങ്ങനെ മെച്ചപ്പെടണം എന്നുള്ളതും കൂടെ ഒന്ന് പറഞ്ഞു തരണം. ഓക്കെ, അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ ഗുഡ് ബൈ.